സാൻഡ്വിച്ച് മേക്കറിൽ സമൂണ ആദ്യം ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് സാൻഡ്വിച്ചിലേക്കുള്ള എല്ലാ ഐറ്റംസുകളും ചേർത്ത് കൊടുക്കാം. സുഖമില്ലാത്തത് കൊണ്ട് ലൈറ്റായിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുകയാണ്. വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ പിണങ്ങിയില്ലെങ്കിലും വൈറ്റി മാമ പിണങ്ങും. യൂട്യൂബ് അങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. അധികം ഐറ്റംസ് എടുത്തിട്ടില്ല കേട്ടോ. ഒരു ചീസും ഫ്രഞ്ച് ഫ്രൈസ്, തക്കാളി, ചിക്കൻ. ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ ചില്ലിയിലുണ്ടാക്കാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. വാങ്ങിക്കാൻ കിട്ടുന്ന നല്ല മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വലിയ എക്സ്പെൻസാണ് നല്ല മയോണൈസൊക്കെ വാങ്ങിക്കണമെങ്കിൽ. ഇപ്പം ഞാൻ കുറച്ച് ചില്ലി സോസാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം മയോണൈസ്, അതിൽ കുറച്ച് ടൊമാറ്റോ ടേസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഗൾഫ് രാജ്യങ്ങളിൽ, അറബിക്, അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ സാൻഡ്വിച്ചിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മയോണൈസാണ് നമുക്ക് കൂടുതൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള തോന്നിപ്പിക്കുന്നത്. ഒരു ഡിഫറെൻ്റാണ്, ഭയങ്കര കോസ്റ്റാണ് അമേരിക്കൻ മയോണൈസിനൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്ക് അവരുടെ രുചിയിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ ഇൻഷാ അല്ലാഹ്. ഓക്കെ, കറണ്ടിന് അധികം ചിലവൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ, ഒരു 1 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ ആയി കിട്ടും. ഓക്കെ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡിയാണ്. ഇതിങ്ങനെ ചൂടാക്കി കഴിക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഈ സാൻഡ്വിച്ച് മേക്കറിൽ കഴിക്കുന്നതിൽ. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ ബൈ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാഹ്.